അപ്പോൾ ഈ പാറ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. പാറയുടെ ഒരു സൈഡാണ് കേട്ടോ. ഈ സൈഡിൽ നമുക്കൊരു 2 ഇഞ്ച് തിക്നെസ്സേ ഉള്ളൂ. അത് താഴത്തോട്ട് വരും തോറും കൂർത്ത് വരും, ഒരു ചെത്തിയെടുത്ത പോലെയാണ് ഇരിക്കുന്നത്. പാറയുടെ ഏറ്റവും താഴെ ഭാഗത്തായിട്ടാണ് ഈ ലിഖിതങ്ങൾ. ഏതാണ്ട് ഇവിടെ മുതൽ ഇവിടെ വരെ ഒരടി താഴത്തേക്ക് മുകളിലോട്ടാണ് ഈ ലിഖിതങ്ങളുള്ളത്. ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാജകുമാരി പഞ്ചായത്തിലെ ഖജനാ പാറയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പിന്നിലായിട്ട് നിങ്ങളൊരു വലിയ പാറ കാണുന്നുണ്ടാവും. അപ്പോൾ ഈ പാറ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാറ അനുദിനം വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ പലരോടും ചോദിച്ചപ്പോൾ അവരുടെ ചെറുപ്പകാലത്ത് ഈ പാറ വളരെ ചെറിയ പാറയായിരുന്നു. പിന്നെ ഇത് വളർന്ന് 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 ഉയർന്ന് ഭയങ്കര ഒരു ഹൈറ്റിൽ ഇപ്പോൾ നമുക്കൊരു 25 അടി പൊക്കത്തിലാണ് ഈ പാറ നിൽക്കുന്നത്. ഈ പ്രദേശങ്ങളിലൊന്നും ഈ വലിയ പാറക്കെട്ടുകളോ അങ്ങനെയുള്ള സംഭവങ്ങളോ ഒന്നും തന്നെയില്ല. ഇവിടെ എല്ലാം മണ്ണ് നിറഞ്ഞ പ്രദേശമാണ്. ചുറ്റും ഏലത്തൈകളൊക്കെ നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് എന്താണ്, ഇതിന് കുറച്ചപ്പുറമായിട്ട് നമുക്ക് മുനിപ്പാറ എന്ന് പറയുന്ന മുനിയറകളുടെ ഒരു സങ്കേതം കാണാൻ പറ്റും. അപ്പോൾ ചിലപ്പോൾ 5-6 കിലോമീറ്റർ അപ്പുറമുള്ള മുനിപ്പാറയിൽ നിന്നും വലിയ പാറക്കല്ലുകൾ അന്നത്തെ കാലത്ത്, പണ്ട് കാലത്ത് ശിലായുഗ കാലഘട്ടത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ സ്ഥാപിച്ചതാവാം ഈ മെൻഹിർ അല്ലെങ്കിൽ കുത്തുകല്ല് എന്ന് പറയുന്ന ഈ സംഭവം. അപ്പോൾ ഇതുപോലുള്ള മെൻഹറുകൾ ചരിത്ര നിരീക്ഷകരുടെ അഭിപ്രായത്തിൽ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലൊന്നും ഇത്ര ഉയരമുള്ളൊരു മെൻഹിർ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്മാരകം തന്നെയാണ്. ഇത് നല്ല രീതിയിൽ ഇവിടുത്തെ ആളുകൾ സംരക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ കോമ്പസ് നോക്കുമ്പോൾ മനസ്സിലാവും നമ്മുടെ ഈ ശിലാഖണ്ഡം ശരിക്കും ഇതിൻ്റെ ദർശനം കിഴക്ക് ഭാഗത്തേക്കാണ്. അപ്പോൾ കിഴക്കോട്ട് ദർശനമായിട്ടാണ് അന്നത്തെ കാലത്ത് ഈ വലിയ ശില ഇവിടെ സ്ഥാപിച്ചത്. അപ്പോൾ എന്തോ ആരാധനയുടെ ഭാഗമായിട്ടാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഈ ശില അതിൻ്റെ ദർശനം കിഴക്ക് ഭാഗത്തേക്കാണ്.
അപ്പോൾ ഞങ്ങൾ ഈ പാറയെക്കുറിച്ച് ഞങ്ങൾ നേരത്തെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പാറയെക്കുറിച്ച് പല ചരിത്രകാരന്മാരോടും അഭിപ്രായം ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പം അവർ പറഞ്ഞു ഒരിക്കലും പാറ വളരത്തില്ല, ഈ പാറയുടെ ചുവട്ടിലെ മണ്ണ് ഒഴുകി പോകുമ്പോഴത്തേക്കും പാറ വളർന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഈ പാറ വളർന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. കാരണം ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത് ഈ പാറയുടെ ഏറ്റവും താഴെ ഭാഗത്തായിട്ടാണ് ഈ ലിഖിതങ്ങൾ, ഏതാണ്ട് ഇവിടെ മുതൽ ഇവിടെ വരെ ഒരടി താഴത്തേക്ക് മുകളിലോട്ടാണ് ഈ ലിഖിതങ്ങളുള്ളത്. അത് പണ്ടും അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. മണ്ണൊഴുകി പോവുകയാണെങ്കിൽ ഈ ലിഖിതങ്ങൾ ഉയർന്നുയർന്ന് മുകളിലോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ പാറ വളരുകയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഈ പാറയുടെ ചുവട്ടിലുള്ള ലിഖിതങ്ങൾ അതേ ഒരടി ഹൈറ്റിൽ തന്നെയാണ്, അതേ പൊക്കത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ പാറ വളരുന്നതാണെന്ന് നമുക്ക് അനുമാനിക്കേണ്ടതായിട്ട് വരും. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തണമെങ്കിലേ നമുക്ക് എന്താണ് ഈ പ്രതിഭാസം എന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പാറയുടെ ഒരു സൈഡാണ് കേട്ടോ. ഈ സൈഡിൽ നമുക്കൊരു 2 ഇഞ്ച് തിക്നെസ്സേ ഉള്ളൂ. അത് താഴത്തോട്ട് വരും തോറും കൂർത്ത് വരും, ഒരു ചെത്തിയെടുത്ത പോലെയാണ് ഇരിക്കുന്നത്. പാറ ചെത്തിയെടുത്ത് ഇവിടെ വെച്ചിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ ആളുകൾ പറയുന്നത് ഈ പാറ അനുദിനം വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ, അവരുടെ ചെറുപ്പത്തിലേക്ക് ഇതിൻ്റെ പകുതി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് വളർന്ന് ഒരു 20 അടി 30 അടി 25 അടി ഹൈറ്റിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ധാരാളം ആരാധനകളൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതിൻ്റെ ചോട്ടിലായിട്ട് വിളക്ക് വയ്ക്കുന്ന രീതിയിലുള്ള ചെറിയ ശിലകളൊക്കെ കാണാൻ സാധിക്കും, കൽവിളക്ക് പോലുള്ള ശിലകൾ. പിന്നെ ഇവിടെ ചെറിയ പൂജകളൊക്കെ നടത്തുന്നതിൻ്റെ പുഷ്പങ്ങളും ഇവിടെ തുണിയൊക്കെ ഇട്ടിരിക്കുന്ന കാണാൻ സാധിക്കും. എന്തായാലും എന്തോ ആരാധനയൊക്കെ നടത്തുന്ന സ്ഥലമാണ്. നമ്മുടെ ഈ പാറയോട് ചേർന്ന് തന്നെ എന്തോ ഒരു മരമൊക്കെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഈ പാറയ്ക്ക് ഒരു നമ്മൾ നോക്കുമ്പോൾ ഒരു 10-12 അടി വീതിയുണ്ട് കേട്ടോ. പാറയ്ക്ക് അടിഭാഗത്തൊരു 12 അടി വീതി, ഒരു നടുക്ക് ഭാഗത്ത് വരെ ഒരു 10 അടി ഉയരത്തിൽ വരെ ഒരു 10-15 അടി വീതി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ മുകളിലോട്ടൊരു 25 അടിയോളം ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക പ്രതിഭാസമാണ് ഈ പാറ ഇങ്ങനെ കുത്തനെ ഉയർന്നു നിൽക്കുന്നത്. വളരെ വളരെ അത്ഭുതകരമായ കാഴ്ചയായിട്ടാണ് അനുഭവപ്പെടുന്നത്.
ഈ പാറ വളരുന്നുണ്ട് എന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. അതുപോലെ ഇവർ ഭീമൻ കോവിൽ എന്ന ആണ് ഈ പാറയെ വിളിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളും സാധിക്കും എന്നൊക്കെയാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അപ്പോൾ എന്നിരുന്നാലും ഈ വലിയ ഈ സ്മാരകത്തെക്കുറിച്ചും ഈ മെൻഹറിനെക്കുറിച്ചും ചരിത്ര നിരീക്ഷകരുടെ തുടർ പഠനം അത്യാവശ്യമാണ്. നമുക്ക് ഇവിടെ വന്ന് ഈ ലിഖിതങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ, ഇതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഈ ഇവിടെ ഉണ്ടായിരുന്ന വലിയ സംസ്കാരങ്ങളുടെയും രാജവംശങ്ങളുടെയും ഒക്കെ ചരിത്രം അതിൽ കൂടെ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരാം. അപ്പോൾ എല്ലാ ചരിത്ര നിരീക്ഷകന്മാരെയും ചരിത്ര ഗവേഷകന്മാരെയും ഒക്കെ ഞങ്ങൾ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഇത് രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അത്ഭുത പ്രതിഭാസം, ഈ അത്ഭുത നിർമ്മിതി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു 25 അടി മുകളിലോട്ടുള്ള ഈ നിർമ്മിതിക്ക് ഇതിൻ്റെ അടിവശത്തേക്കും അത്രയും തന്നെ താഴ്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 50 അടി നീളമുള്ള ഈ പാറ എങ്ങനെ അന്നത്തെ കാലത്ത് ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചു എന്നുള്ള കാര്യമൊക്കെ വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോൾ എല്ലാ നിരീക്ഷകരും ചരിത്ര ഗവേഷകരും ഇതൊരു അഭ്യർത്ഥനയായിട്ട് മാനിച്ച് നിങ്ങളിവിടെ ദയവ് ചെയ്ത് എത്തുക, ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തുക. ഈ രാജകുമാരി പഞ്ചായത്തിൽ ഖജനാപ്പാറയിൽ കാണപ്പെടുന്ന ഈ അത്ഭുത നിർമ്മിതി, ഈ മെൻഹർ അല്ലെങ്കിൽ ഈ കുത്തുകല്ലിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ഇവിടെ കൂടുതൽ ചരിത്രകാരന്മാരുടെ പഠനം ആവശ്യമാണ്. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കൂടുതൽ ചരിത്രകാരന്മാരുമായിട്ട് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ പ്രദേശത്തെ ഒരു നല്ലൊരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.